ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹത്തെക്കുറിച്ചും ശാപത്തെക്കുറിച്ചുമാണ് പറയാൻ പോകുന്നത്. ഒത്തിരി ഇഷ്ടമുള്ള വിഷയമാണല്ലോ അനുഗ്രഹം. ശാപം മാറിയാലേ ഈ അനുഗ്രഹം ഉണ്ടാകൂ എന്നത് പൊതുവെ ആളുകൾ പറയുകയില്ല. ഇപ്പോൾ ആവർത്തനം ഇരുപത്തെട്ടിൻ്റെ ഒന്നൊന്ന് വായിച്ചേ. ആവർത്തനം കേൾക്കുന്നത് തന്നെ വിശ്വാസിക്ക് വലിയ ഇഷ്ടമുള്ളൊരു പുസ്തകമാണ് ആവർത്തനം ഇരുപത്തെട്ടിൻ്റെ ഒന്ന്.
നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന അവൻ്റെ സകല കൽപ്പനകളും പ്രമാണിച്ച് നടന്നാൽ നിന്റെ ദൈവമായ യഹോവ നിന്നെ ഭൂമിയിലുള്ള സർവ്വജാതികൾക്കും മീതെ ഉന്നതനാക്കും.
ഒന്നുകൂടെ വായിക്കാം. നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണമായി അനുസരിക്കുകയും ഇന്ന് ഞാൻ നിനക്ക് തരുന്ന കൽപ്പനകൾ ശ്രദ്ധയോടെ പാലിക്കുകയും ചെയ്താൽ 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 നിന്റെ ദൈവമായ യഹോവ നിന്നെ ഭൂമിയിലുള്ള സകല ജാതികൾക്കും മീതെ ഉന്നതനാക്കും. ഈ വാലല്ല തലയാക്കും എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ആദ്യത്തെ ഈ കാര്യം പറയണം. ഈ അനുഗ്രഹത്തിന് ഏഴ് അടയാളങ്ങളുണ്ട്. ഒന്ന്, ജീവിതത്തിലെ ഉയർച്ച. രണ്ട്, ശരീരത്തിനും മനസ്സിനും ആരോഗ്യം. മൂന്ന്, സന്താനപുഷ്ടി. നാല്, സകല മേഖലയിലും സമൃദ്ധി. അഞ്ച്, എല്ലായിടത്തും വിജയം. ആറ്, ദൈവ അനുകൂലം. ഏഴ്, ദൈവത്തിൻ്റെ കൂട്ടായ്മ. ഒന്നുകൂടെ പറയാം. ജീവിതത്തിൽ ഉയർച്ച, ശരീരത്തിനും മനസ്സിനും ആരോഗ്യം, സന്താനപുഷ്ടി, സകല മേഖലയിലും സമൃദ്ധി, എല്ലായിടത്തും വിജയം, ദൈവ അനുകൂലം, ദൈവത്തിൻ്റെ കൂട്ടായ്മ. ഈ ഏഴ് കാര്യങ്ങൾ ആവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പതിമൂന്ന് വരെ അനുഗ്രഹമായിട്ട് എഴുതിയിട്ടുണ്ട്. സമയക്കുറവുകൊണ്ട് അതിപ്പം വായിക്കുന്നില്ല, നിങ്ങൾ വായിച്ചാൽ മതി. ഇതാണ് അനുഗ്രഹം. ഈ ഇതുപോലെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകും, ആത്മീയവും മാനസികവുമായ ഉയർച്ച. കുറേ പണം ഉണ്ടായി, ഭയങ്കര ഒരു വീടും വെച്ച് മിറ്റം മുഴുവൻ ബാംഗ്ലൂർ സ്റ്റോണും പാകിയിട്ട് ഡാകിനി അമ്മൂമ്മ ഇരിക്കുന്നത് പോലെ ഒരു വല്യമ്മ വീട്ടിനകത്തിരിക്കുന്നതൊന്നും അനുഗ്രഹമല്ല. പണ്ട് നമ്മൾ പറയല്ലേ, ഈ എന്നതാ ഭൂതം നിധി കാക്കുന്നെന്ന് പറഞ്ഞ പോലെ. അങ്ങനെ ഭൂതം നിധി കാക്കുന്ന പോലെ ചില വല്യമ്മമാർ വീടിൻ്റെ അകത്ത് കുത്തി ഒറ്റയ്ക്ക് മക്കളും ഇല്ല മരുമക്കളും ഇല്ല കൊച്ചുമക്കളും ഇല്ലാതിരിക്കുമ്പോൾ മക്കളെല്ലാം പ്രവാസത്തിലായി പോയതൊരു അനുഗ്രഹമൊന്നുമല്ല, അത് ശരിക്കും ഒരു ശാപം തന്നെയാണ്. തിന്നാനുണ്ട്, ഉണ്ടാക്കാൻ ആളില്ല, ഉണ്ടാക്കിയാൽ കഴിക്കാൻ ആളില്ല, മേശ വിളമ്പി വെച്ചാൽ കൂടാൻ രുചിക്കൊന്നും കൂടാൻ ആളില്ല, രുചിപരമായിട്ട് ഉണ്ടാക്കാനൊക്കെ അറിയാം, ആർക്ക് വേണ്ടിയാ? ശാപമാത്. ഇതൊന്നുമല്ല. ശാപം കടന്നു വരുന്ന വഴികളെക്കുറിച്ച് പറയാം. ഒന്നിത് ദൈവത്തിൽ നിന്ന് ശാപം വരും. അയ്യോ, ദൈവത്തിൽ നിന്ന് ശാപം വരും. ആവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായത്തിൻ്റെ പതിനാല് മുതൽ അറുപത്തെട്ട് വരെ നമ്മൾ നോക്കിയാൽ മതി. ദൈവത്തിൽ നിന്ന് വരും, ദൈവത്തിൽ നിന്ന് വരും. ഞാൻ വചനം മാത്രമേ പറയുന്നുള്ളൂ, വചനത്തിനപ്പുറം വല്ലതും പറയുന്നുണ്ട് നിങ്ങൾ എന്നെ കല്ല് വെട്ടി എറിഞ്ഞു, അല്ലെ കൊഴി വെട്ടി എറിഞ്ഞു. ഇനി രണ്ടാമത് പറയുന്നത് സാത്താനിൽ നിന്ന് വരും ശാപം. ആഭിചാരം, എതിർ പ്രാർത്ഥന, അസൂയ, വെറുപ്പ്, കൊലപാതകം, വ്യഭിചാരം, സ്വവർഗഭോഗം, ഗർഭഫലം അലസിപ്പോകുക, അബോർഷൻ, ഇതെല്ലാം സാത്താനിൽ നിന്ന് വരുന്നു. അപ്പം ചോദിക്കും എതിർ പ്രാർത്ഥന, അപ്പം പെന്തക്കോസ്തുകാരൻ ചെയ്യുന്നത് അത് തന്നെയാണ്.
ഞാനും എൻ്റെ സഭയും എൻ്റെ പാസ്റ്ററും മാത്രമേ ഉള്ളൂ ദൈവസഭ. നീയോ തൻ നീയൊന്നും അതൊന്നും അല്ല, നീയൊന്നും വിളിച്ചാൽ ഒരു ഫോൺ പോലും ഞാൻ എടുക്കുന്ന വിഷയമില്ല. എതിർ പ്രാർത്ഥനയുടെ ലക്ഷണം അത്. ഞങ്ങളുടെ അച്ചാച്ചനെതിരെ, പാസ്റ്ററെ കുറിച്ചാണ് പറഞ്ഞത്, ഞങ്ങളുടെ അച്ചക്കെതിരെ സംസാരിച്ചു. നിന്റെ പാസ്റ്റർ കൊള്ളുകാലെ അവനെതിരെ സംസാരിക്കണം, അതിലെന്നാ കുഴപ്പമിരിക്കുന്നത്? ദൈവസഭയ്ക്ക് കൊള്ളുകലാത്താണ് അവനെ പറഞ്ഞു വിടാം, അവൻ പോയി കപ്പയിട്ട് ജീവിക്കട്ടെ. അവൻ നിങ്ങളുടെ സഭയെ വന്നേ പിന്നെ നാല് വിശ്വാസി വന്നിട്ടുണ്ടോ എന്ന് നോക്ക്. വന്നിട്ടില്ലെങ്കിൽ അവൻ വിശ്വാസി, അവൻ ശുശ്രൂഷ സുവിശേഷനൊന്നുമല്ല. ഉള്ള ആളുകൾ തൃപ്തരാണോ നോക്ക്, അല്ലെങ്കിൽ അവൻ ഇടയനുമല്ല. യോഗ്യമായ പ്രവചനങ്ങൾ കൊടുക്കാൻ അവനെ കൊണ്ട് പറ്റുന്നില്ല, അവൻ പ്രവാചകനുമല്ല. അവനെ കൊണ്ട് സഭയെ നയിക്കാനോ സഭ വളർത്തിക്കൊണ്ട് വരാനോ വേറെ പ്രസ്ഥാനങ്ങൾ തുടങ്ങാനും പറ്റില്ല, അവൻ അപ്പസ്തോലനുമല്ല. പിന്നെ അവനെ കൊണ്ട് ജനത്തിന് യോഗ്യമായ ഉപദേശങ്ങൾ കൊടുക്കാൻ പറ്റുന്നില്ല, അവൻ ഉപദേശകനുമല്ല. അവൻ അഞ്ചു ശുശ്രൂഷയില്ലാത്ത വെറും ചാപ്പാട്ട് രാമനാ. അവന് ചുമ്മാ തീറ്റ കൊടുത്ത് മാസശമ്പളത്തിന് നിർത്തിയേക്കുന്ന നിർത്തിയേക്കുന്ന കപ്പ്യാർ മാത്രം അവൻ. അവനെയൊന്ന് പാസ്റ്ററെന്ന് വിളിക്കരുതേ. കാര്യം വലിയ പുള്ളിയൊക്കെ ആയിരിക്കും, പക്ഷേ ദൈവത്തിനതൊന്നും ഒരു ഗുണമുള്ള കേസൊന്നുമല്ല. അപ്പോൾ എതിർ പ്രാർത്ഥനയും അസൂയയും വെറുപ്പും ഒക്കെ അതിനകത്തുനിന്നുണ്ടാകുന്നതാണ്. അടുത്തത്, ഈ മാതാപിതാക്കൾക്ക് അനുഗ്രഹിക്കാനും ശപിക്കാനും കഴിയും കേട്ടോ. പുറപ്പാട് പുസ്തകം ഇരുപതിൻ്റെ പന്ത്രണ്ട് വചനമാണ്, നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങൾക്ക് നൽകുന്ന ദേശത്ത് നിങ്ങൾക്ക് ദീർഘായുസ് ഉണ്ടാകേണ്ടതിന് അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് വയസ്സനായ അപ്പനും അമ്മയ്ക്കും ഒരു ഗുഡ് മോർണിംഗ് കൊടുക്കുക എന്നുള്ളതല്ല, കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുന്നതായിട്ട് അഭിനയിക്കുക എന്നുള്ളതല്ല. അതൊക്കെ ഇപ്പോഴത്തെ പുതിയ പിള്ളേർക്ക് അറിയാമല്ലോ പണികളോ. അപ്പോൾ മാതാപിതാക്കൾക്ക് ശപിക്കാൻ അധികാരമുണ്ട്. എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, അവർ യോഗ്യമായിട്ട് ചെയ്ത മാതാപിതാക്കൾക്ക് മക്കൾ യോഗ്യമായ അവസ്ഥകൾ ചെയ്യുന്നില്ലെങ്കിൽ അവർ പറഞ്ഞാൽ പണി പണിയായിട്ട് തന്നെ കിട്ടും. അവിടെ ഒരു ആശ്വാസത്തിനുള്ളൊരു വചനം വായിക്കാം, സദൃശ ഇരുപത്താറിൻ്റെ രണ്ട്.
കുരികിൽ പാറിപ്പോകുന്നതും മീവൽ പക്ഷി പറന്നു പോകുന്നതും പോലെ കാരണം കൂടാതെ ശാപം പറ്റുകയില്ല.
ആ ആ ഇവിടെ പറയുന്നത് കാരണം കൂടാത്ത ശാപം ഫലിക്കുകയില്ല എന്നാ പറയുന്നത്. അപ്പോൾ ഈ മീവൽ പക്ഷി എന്ന് പറയുന്നത് മലയിൽ നിന്ന് മലയിലേക്ക് പറന്നു പോകുന്നതാണ്. കുരുകിലെന്ന് പറഞ്ഞാൽ ഒരു കണ്ടത്തിലിറങ്ങിയാൽ ആ കണ്ടത്തിലെ പരിപാടിയൊക്കെ തീരുന്നവരെ അവിടെയൊക്കെ ചുറ്റിപ്പറ്റി കാണുന്ന. അപ്പോൾ ഇത് പറഞ്ഞ പോലെ ഇതിനകത്ത് കാര്യം ഇത്രേ ഉള്ളൂ, കാരണമുണ്ടെങ്കിൽ ശാപം ഫലിക്കും. ഇനി വേറൊന്ന്, ഈ കാരണവന്മാരുടെ അനുഗ്രഹവും ഭയങ്കര കേട്ടോ. അതുകൊണ്ട് ഈ കാരണവന്മാരെ നോക്കണം നോക്കണമെന്ന് പറയുന്നത്. മാതാപിതാക്കളെ നോക്കുക എന്ന് പറയുന്നത് ഒരനുഗ്രഹത്തിൻ്റെ വഴിയാണ്. ഒരവസരം കിട്ടിയാൽ വിടരുത്. ഇതെങ്ങനെയാലും ഏതെങ്കിലും ഓർഫനേജിൽ കൊണ്ട് തള്ളിക്കളഞ്ഞിട്ട് ഭയങ്കര പ്രാർത്ഥനയെന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രാർത്ഥനയും ഭയങ്കര നോയമ്പും ഭയങ്കര ഉപവാസവും മുട്ടുമേക്കടപ്പും മലകയറ്റവും ഇല്ലാത്ത പരിപാടി. പക്ഷേ അവസരം അനുഗ്രഹത്തിനുള്ള വഴി കൊണ്ട് കളഞ്ഞിട്ടാ നാളെ അടി നിനക്കിട്ട് വരും. ഇനി തന്നെയുമല്ല, ഇന്ന് ആരോഗ്യമുണ്ട്, നാളെ നിൻ്റെ മക്കൾ നിന്നെ കൊണ്ട് എവിടെയെങ്കിലും കളയൂ എന്നുള്ളത് എഴുതി വെച്ചു, ഒരു മാറ്റവും വേണ്ട. അപ്പോൾ ദൈവത്തിൽ നിന്ന് ശാപം വരും, സാത്താനിൽ നിന്ന് ശാപം വരും, മാതാപിതാക്കളിൽ നിന്ന് വരും, അവസാനം പറയുന്നു ഗുരുക്കളിൽ നിന്ന് വരും, ഗുരുക്കന്മാരിൽ നിന്ന് വരും.
ഈ അധ്യാപകർക്കൊക്കെ ഉണ്ടല്ലോ, ഇന്നത്തെ വിദ്യാർത്ഥി വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിലെ പല നേതാക്കന്മാരും ഈ കത്തിക്കുത്തലൊക്കെ പോകുന്നതും ഭാവിയില്ലാതെ പോകുന്നതും ഗുരുക്കന്മാരുടെ ശാപം കൊണ്ടാണ്. കയറി അവർക്കിട്ട് അടിക്കുകയും പിടിക്കുകയും ചെയ്യുന്ന കാലഘട്ടമല്ലേ. പാർട്ടികളുടെ ബലവും കൂടെ കിട്ടുമ്പോൾ എന്നാ വേണമെങ്കിലും ചെയ്യാലോ. ആ സാധുക്കളായ അധ്യാപകന്മാർ അവസാനം പോയിരുന്ന് കണ്ണുനീരോടെ കരയും. ദൈവം അത് ശാപമായിട്ട് ഇവനെ ഇവൻ്റെ തലമുറയുടെ മേലിടും. സംഭവിക്കും. അടുത്തത് ഈ ലൗകിക സമ്പത്തിൽ നിന്ന് വരും ശാപം എന്ന് പറഞ്ഞാൽ പിടിച്ചു പറിക്കുന്ന സ്വത്ത്, വിഗ്രഹങ്ങൾക്കുള്ള സ്വത്ത്, തട്ടിച്ച് വെട്ടിച്ചുണ്ടാക്കുന്ന സ്വത്ത്, അവയവ വ്യാപാരത്തിലൂടെ ഉണ്ടാക്കുന്ന സ്വത്ത്, വ്യഭിചാരം വഴിയുള്ള വരുമാനം, മദ്യം വ്യാപാരത്തിൽ കൂടെയുള്ള വരുമാനം, ആ ഈ സാത്താൻ സേവയെ കൂടെയുള്ള വരുമാനം, ഇതെല്ലാം വലിയ ശാപമായിട്ട് വരും. ഇനി പെന്തുകോസ് കോളത്തിലുള്ളൊരു കാര്യം കൂടെ പറയാം. ഈ കണക്ക് പറഞ്ഞ് പൈസ മേടിക്കും. ഒരു അപ്പോയിൻമെൻറ്റിന് മൂന്ന് രൂപ മുതൽ മൂവായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെ മേടിക്കുന്ന കൊശവന്മാർ കേരളത്തിലുണ്ട്. അവനെയൊക്കെ പാസ്റ്റർമാരെന്ന് എങ്ങനെ വിളിക്കും? കർത്താവ് പറഞ്ഞു, നിങ്ങൾക്ക് സൗജന്യമായി കിട്ടി സൗജന്യമായി കൊടുക്കണം. ഒരു മീറ്റിങ്ങിന് ഒരു അപ്പോയിൻമെൻറ്റിന് ചേർന്നിരുന്നൊന്ന് പ്രാർത്ഥിക്കുന്നതിന് മൂവായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെ മേടിക്കുന്നവന്മാരുണ്ട്. ചിലർ പിന്നെ എന്നാന്ന് ചോദിച്ചാൽ സഭയുടെ സ്ക്രീനിൽ ഇങ്ങനെ ക്യു ആർ കോഡ് കാണിക്കുക, ഇന്ന കാര്യത്തിന് വേണ്ടി നിങ്ങളിപ്പോൾ സംഭാവന ചെയ്യേണ്ടതാണ്. ഒരു ആരാധനയുടെ ഇടയ്ക്ക് മൂന്ന് പ്രാവശ്യമൊക്കെയാണ് ഇന്ന കാര്യത്തിന് വേണ്ടി ഇപ്പോൾ സംഭാവന ചെയ്യേണ്ടതാണ്. വലിയ ഉപദേശമൊന്നും പറയാത്തതുകൊണ്ട് ആൾക്കാരും വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്നതുകൊണ്ട് അങ്ങനെയുള്ള ഒരു സഭയെ ഞാൻ ഒരിക്കൽ പോയപ്പോൾ അവിടുത്തെ ഒരു സഹോദരി പറയുക, ഓ ഞങ്ങൾക്കിത് വിശ്വാസം എന്ന് പറഞ്ഞാൽ ഞായറാഴ്ചത്തേത് മാത്രമുള്ളതാണ്, ഞങ്ങളതുകൊണ്ട് ബാക്കിയുള്ള ദിവസം മാന്യമായിട്ട് ബിസിനസ് ബിസിനസ്സിൻ്റെ രീതി ചെയ്യും, ബിസിനസ് ബിസിനസ്സിൻ്റെ രീതി ചെയ്യും, എന്നിട്ട് ഞായറാഴ്ച ഞങ്ങളൊരു വീതം അങ്ങ് കൊടുത്തേക്കും. ഈ വീതം മേടിക്കുന്ന ഇവനും ഗുണപ്പെടാൻ പോകുന്നില്ല. കാര്യം ഇപ്പോൾ ഭൂമി ജീവിച്ചിരിക്കുമ്പോൾ കിയ കാർണിവൽ ലിമോസിനൊക്കെ കാണും, പക്ഷേ ഗുണം പിടിക്കാൻ പോകുന്നില്ല. നിത്യതയിൽ കർത്താവിൻ്റെ മുമ്പിൽ വരുമ്പോഴാണ് വിവരം അറിയാൻ പോകുന്നത്. ഇവിടെ ഭൗതിക സെറ്റപ്പൊക്കെ കാണും. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാനൊരു ഒരു പറയട്ടെ, കേരളത്തിൽ കത്തോലിക്ക സഭയുടെ ഒരു മെത്രാന് അമ്പത് ലക്ഷത്തിലധികമുള്ള ഒരു കാറ് മേടിച്ചപ്പം മാർപ്പാപ്പ പറഞ്ഞു നടക്കുകയല്ല, വണ്ടി വിൽക്കാൻ പറഞ്ഞു. ലോകം മുഴുവൻ കോടാനുകോടിയുടെ സ്വത്തുള്ള കത്തോലിക്ക സഭ, അവരുടെ ഒരു മെത്രാൻ കേരളത്തിലാ അമ്പത് ലക്ഷത്തിന് മുകളിലുള്ള ഒരു കാറ് മേടിച്ചപ്പം മാർപ്പാപ്പ പറഞ്ഞു പണി നടക്കില്ല, വണ്ടി വിൽക്കാൻ പറഞ്ഞു. വണ്ടി വിറ്റിട്ട് അമ്പത് ലക്ഷത്തിൽ താഴെയാണ്ട് നിശ്ചിത തുക പറഞ്ഞ് അവിടെ എടുപ്പിച്ചു. പക്ഷെ കേരളത്തിൽ പല ശുശ്രൂഷകന്മാർ, ന്യൂജൻ സഭകളുടെ പാസ്റ്റർമാർ ഒരു കോടിക്ക് മുകളിൽ വിലയുള്ള വണ്ടികളല്ല നടക്കുന്നത്. കേരളത്തിൽ പല സഭകളുടെയും പാസ്റ്റർമാർ ഇരുപത് കോടി രൂപയ്ക്ക് മുകളിൽ മുടക്കമുള്ള വീടുകളിലാണ് താമസിക്കുന്നത്. കേരളത്തിൽ പല പാസ്റ്റർമാരുടെയും വീടിന് ചുറ്റും ഇരുപത്തിനാല് മണിക്കൂറിന് മൂന്ന് ഷിഫ്റ്റായിട്ട് ആറ് സെക്യൂരിറ്റി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. കേരളത്തിലെ പല ശുശ്രൂഷകന്മാരുടെ വീടിന് ചുറ്റും സെക്യൂരിറ്റി രാത്രിയിൽ ഇരിക്കാതിരിക്കാൻ വേണ്ടി കസേരയുടെ വലിപ്പമുള്ള സെക്യൂരിറ്റി റൂമുകൾ ഉണ്ടാക്കിയിരിക്കുക, കിടക്കാതിരിക്കാൻ. ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക രണ്ട് സെക്യൂരിറ്റികൾ ഇവരുടെ വീടിന് ചുറ്റും. രണ്ട് മൂന്ന് കാര്യം ഞാൻ പറയാം. ഒന്ന്, ഇവർ ദൈവത്തിൽ ഈ ശുശ്രൂഷകർ വിശ്വസിക്കുന്നില്ല.
കാരണം ദൈവത്തിൽ വിശ്വസിക്കുന്നവൻ ഈ ഈ സെക്യൂരിറ്റി ഇങ്ങനെ നിർത്തേണ്ട കാര്യമുണ്ടോ? ഇനി ഇന്നത്തെ കാലത്ത് സമ്പത്ത് ഒന്നെങ്കിൽ ബാങ്കിൽ, ഈ ബാങ്കിൽ സമ്പത്ത് കിടക്കുന്നെങ്കിൽ എന്തിനാ ഈ രണ്ട് സെക്യൂരിറ്റി രാത്രി പെരയ്ക്ക് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്നത്? അപ്പോൾ കള്ള ഇടപാടുകൾ ഇവൻ്റെ വീട്ടിലുണ്ടോ? അതുകൊണ്ടാണ് കറങ്ങുന്നത്. ഇതൊക്കെ എന്ത് സന്ദേശമാണ് നൽകുന്നത്? യാത്ര ചെയ്യാനൊരു വാഹനം വേണം. ഇതെന്തൊരു സുവിശേഷമായത്. കത്തോലിക്ക സഭയിലെ മെത്രാൻ ഇളകിയപ്പോൾ പോലും മാർപ്പാപ്പ പിടിച്ചു നിർത്തിയെങ്കിൽ അവിടെ ചോദിക്കാനും പറയാൻ ആളുണ്ട്. ഇവിടെ ഈ ന്യൂജൻകാരെ ആര് നിയന്ത്രിക്കും? എന്ത് സന്ദേശമാണ് ഇത് കൊടുക്കുന്നത്? ഇതെന്ത് നിത്യതയുടെ സുവിശേഷമാണ് ഇത് കൊടുക്കുന്നത്? ഇരുപത് ലക്ഷം രൂപയുടെ വരെ സൂട്ട് മേടിച്ചിട്ടിട്ട് ഇത് എന്തൊരു സന്ദേശമാണ് ഇത് കൊടുക്കുന്നത്? എട്ടും പത്ത് ലക്ഷം രൂപയുടെ മൊബൈൽ കൈ പിടിച്ചിട്ട് എന്ത് സന്ദേശമായി പ്രസംഗകർ കൊടുക്കുന്നത്? ഇവനൊക്കെ ഏത് രാജ്യത്തെ ശുശ്രൂഷകനാ? ഇവൻ്റെയൊക്കെ ആത്മീയ പിതാക്കന്മാരെന്ന് പറയുന്നത് ഈ ആഫ്രിക്കയിലെ ബുഷീരിയെ പോലെയുള്ളവന്മാരാ. അതുകൊണ്ടാണ് ഇത് കൂട്ട് വൃത്തികെട്ട പണി കാണിക്കുന്നത്. അവസാനം ഇവന്മാരെല്ലാം കൂടെ ചേർന്നിട്ടൊരു അസോസിയേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ഓൾ കേരള പാസ്റ്റേഴ്സ് അസോസിയേഷൻ എന്നോ പാസ്റ്റേഴ്സ് യൂണിയൻ എന്നോ ഒക്കെ പറഞ്ഞുകൊണ്ട്. ഇത് എന്ത് എന്തൊരവസ്ഥയിലേക്ക് ഇത് പോകുന്നത്? അപ്പോൾ ഇതെല്ലാം ശാപമായിട്ട് വരും. പട്ടിയെത്താ പള്ളിമുറ്റത്ത് അടക്കുക, പട്ടിയെത്താ പള്ളിമുറ്റത്ത് അടക്കുക. ഇനി വന്ന് വന്ന് ഇവൻ്റെയൊക്കെ പട്ടിയെത്താ പള്ളിക്കകത്ത് അടക്കുന്ന അവസ്ഥ വരും. പട്ടി ചത്ത പള്ളിക്കകത്ത്, പള്ളിമുറ്റത്ത് കൊണ്ട പട്ടിയെ അടക്കുക. എവിടം വരെ അതപ്പതിച്ചെന്ന് നോക്കിയാൽ നമ്മുടെ കോലം. മുല്ലപ്പെരിയാർ വന്ന് കയറിയില്ലേ അത്ഭുതമുള്ളൂ. മാനസാന്തരപ്പെടുക മര്യാദയ്ക്ക്. ഇനി ശാപം വരുന്ന അടുത്ത വഴിയായി ശുശ്രൂഷന്മാർ ഈ കണക്ക് പറഞ്ഞ് മേടിക്കുന്ന പണം. എന്തിനും ഒരു പരിധിയില്ലേ ഏതിനും. എന്നെയൊക്കെ വളർത്തിക്കൊണ്ട് വന്നൊരു ദേവദാസനുണ്ടായിരുന്നു എൻ്റെ തുടക്ക സമയത്ത്. അദ്ദേഹം അദ്ദേഹം മരിച്ചുപോയി വർഷം മുമ്പ്. അദ്ദേഹം പറയുമായിരുന്നു, നിൻ്റെ ആഗ്രഹത്തിനൊരു വലിപ്പം നീ വെയ്, അത് അതിനപ്പുറത്തോട്ട് നീ പോകാതെ, അത് മതി, അതുകൊണ്ട് തൃപ്തിപ്പെടും. എവിടെ? അപ്പോൾ ഇങ്ങനെയൊക്കെ ശാപങ്ങൾ വരും. ഒന്നുകൂടെ പറയാം, ദൈവത്തിൽ നിന്ന് വരും, സാത്താനിൽ നിന്ന് വരും, മാതാപിതാക്കളിൽ നിന്ന് വരും, ഗുരുക്കന്മാരിൽ നിന്ന് വരും, ലൗകിക സമ്പത്തിൽ നിന്ന് വരും. ഈ അഞ്ച് കാര്യങ്ങളിലൂടെ ശാപങ്ങൾ വന്നാൽ ഒമ്പത് കാര്യങ്ങൾ നടക്കും. ഇതിന് മുമ്പിലത്തെ വീഡിയോ കാണണം. ഒമ്പത് കാര്യം ഏതൊക്കെയാണെന്നറിയാവോ? ആ ശാപങ്ങളുടെ ലക്ഷണമായ അപമാനം, ഉയർച്ച ഉണ്ടാകാതിരിക്കൽ, മാനസികവും ശാരീരികവുമായ അസ്വസ്ഥത, കുടുംബ തകർച്ച, ദാരിദ്ര്യം, പലവിധ തകർച്ചകൾ, പീഡനങ്ങൾ, പരാജയങ്ങൾ, ദൈവാനുകൂല്യം നഷ്ടപ്പെടും. നിങ്ങൾ നോക്കിക്കോ, എൻ്റെയൊക്കെ ചെറുപ്പകാലത്തുണ്ടായിരുന്ന പല വലിയ മുതലാളിമാരും ഇന്ന് അവരുടെ തലമുറ കടന്ന് ഞെരുങ്ങുക. നിങ്ങൾ നിങ്ങളുടെ വീടിന് ചുറ്റും എടുത്ത് നോക്കിക്കോ, ഒരു മുപ്പത് കൊല്ലം നാൽപ്പത് കൊല്ലം മുമ്പ് ധനാഢ്യന്മാരായ കുടുംബങ്ങൾ ഇന്ന് ഉപജീവനത്തിൽ കിടന്ന് ഞെളിവിരി കൊള്ളുകയാണെങ്കിൽ ഞാൻ നിശ്ചയമായിട്ടും പറയുന്നു, കർത്താവിനെ വിറ്റ് പണമുണ്ടാക്കിയ ഇവൻ്റെ എല്ലാം തലമുറ ഇവനൊന്നും മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ അവസാനം ഒരു നേരത്തെ ആഹാരത്തിന് കിടന്ന് ഞെളിവിരി കൊള്ളുന്നത് കാണാൻ കഴിയുമെന്ന് ഓർപ്പിച്ചുകൊണ്ട് ഈ വിഷയത്തെ നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി, നല്ല വചനത്തിനായി, നല്ല സാഹചര്യങ്ങൾക്കായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കേൾവിക്കാരായ ഓരോ വ്യക്തികളെയും അങ്ങയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ കർത്താവെ, കേരളത്തിൻ്റെ തകർന്നു പോയ ആത്മീക അവസ്ഥ, പ്രത്യേകിച്ച് കർത്താവെ സംഘടനാ സംവിധാനങ്ങളും ന്യൂജൻ പ്രസ്ഥാനങ്ങളും എല്ലാം തകർന്ന് തരിപ്പണമായി. ഇവിടുത്തെ ഇവിടുത്തെ പരമ്പരാഗത മതങ്ങളെക്കാളും ഇതെല്ലാം വീണപ്പോൾ ഇതിനകത്തുള്ള ആളുകളൊക്കെ ഈ വ്യക്തികളെ ദൈവങ്ങളെപ്പോലെ ആരാധിച്ചപ്പോൾ കർത്താവെ, ഇത് മുഴുവൻ ദേശത്തിന് ശാപമായി ഞങ്ങളുടെ സകല മേഖലയും തകർന്ന് ഞങ്ങളുടെ തലമുറകൾ പ്രവാസത്തിലേക്ക് പോയെങ്കിൽ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ അനേകർ പ്രവാസത്തിലേക്ക് പോയെങ്കിൽ, കർത്താവെ പ്രകൃതി ക്ഷോഭങ്ങളാൽ ഞങ്ങൾ ഇവിടെ കിടന്ന് ഞെളിപിരി കൊള്ളുന്നെങ്കിൽ, ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പേരുള്ള ഞങ്ങളിവിടെ ഒരു സോദോമിൽ അനുഭവിക്കുന്നത് പോലെ അവസ്ഥയിലേക്ക് പോയെങ്കിൽ, കർത്താവെ ഒരു ഐസ് മല പോലെ കടലിൻ്റെ മുകളിൽ ഒരല്പം അല്പം ആത്മീയതയൊക്കെ പൊങ്ങി നിൽപ്പുണ്ടെങ്കിലും അടിയിൽ നിൽക്കുന്ന സകല മ്ലേച്ഛതകളിൽ നിന്ന് വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും വിടുവിച്ച് അനുഗ്രഹിക്കണമേ, ദൈവകൃപ നടത്തണമേ. എല്ലാത്തിനും നന്ദി പറയുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.